കരിമ്പിൽ കുഞ്ഞിക്കോമൻ എന്ന ഒരുപക്ഷെ കാലം മറന്നു പോകാൻ ഇടയുള്ള ഒരു കർഷക പ്രതിഭയെ സംബന്ധിച്ച് സംസാരിക്കാനും അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി നടത്തുന്ന മുപ്പത്തേഴാം ചരമ വാർഷിക ദിന ആചരണത്തെ പറ്റിയും സംസാരിക്കാനാണ്. കരിമ്പിൽ കുഞ്ഞിക്കോമൻ എന്ന് പറയുന്ന അനിതര സാധാരണമായ ഒരു കർഷക പ്രതിഭ ഇങ്ങനെ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തന്നെ പ്രയാസപ്പെടും പത്തോ നൂറോ കൊല്ലം കഴിഞ്ഞാൽ. കാരണം പൊതുവെ ജന്മികളൊക്കെ സ്ഥലം കൈയടക്കി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ടൗണുകളിലും സിറ്റികളിലും പോയി സുഖലോലുപതയിൽ ഏർപ്പെട്ടിരുന്ന സമയത്ത് കർഷകരോടൊപ്പം അധ്വാനിക്കുന്നവരോടൊപ്പം നിന്നുകൊണ്ട് അധ്വാനിച്ച് കൃഷി ചെയ്തിരുന്ന, അതും വൈവിധ്യമാർന്ന നെല്ല് മുതൽ കുരുമുളക്, ഏലം തുടങ്ങി എല്ലാം പരിസ്ഥിതിക്ക് അനുയോജ്യമായ, ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ തരത്തിൽ കർഷക പ്രവൃത്തി നടത്തി നേരിട്ട് ചെയ്തു എന്നുള്ളതാണ് ശ്രീ കരിമ്പിൽ കുഞ്ഞിക്കോമനെ മറ്റ് ജന്മി പ്രമുഖരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വാത്വികത, ലളിത ജീവിതം, മുട്ടുമറയാത്ത മുണ്ടും ഖാദി ഷർട്ടും അതും മുറിയൻ കൈ, ഒരു വാച്ച് പോലും ധരിക്കില്ല. മൂന്നാമതായി ഒരു തരത്തിലുള്ള വ്യത്യാസവും ജാതി മത ഭേദമന്യേ അദ്ദേഹം എല്ലാവരെയും കൂടെ ചേർത്തു, എല്ലാവരെയും കൂടെ നടത്തി, കൂടെ നിന്നുകൊണ്ട് മുന്നോട്ട് പോയി. അതുപോലെ തന്നെ കുടിയേറ്റത്തിന്റെ സമയമായിരുന്നു. ആദ്യകാല കുടിയേറ്റത്തിന്റെ സമയത്ത് വരുന്നവരുടെ, പ്രത്യേകിച്ചും അവരുടെ കാർഷിക അഭിരുചി മനസ്സിലാക്കി അതിനെ പ്രോത്സാഹനം നൽകി എന്നുള്ളതാണ്. കാരണം മലബാർ ഭാഗത്ത് പരിചയമില്ലായിരുന്ന റബ്ബർ തുടങ്ങിയ കൃഷിയെ മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണ്ടുന്നിടത്തൊക്കെ അതിലേക്ക് കൺവേർട്ട് ചെയ്യാനും ഒക്കെ ശ്രദ്ധിച്ച അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ തന്നെ കുടിയേറ്റ കർഷകരുടെ ഒരു തലതൊട്ടപ്പനായിരുന്നു. എന്ത് പ്രശ്നത്തിനും ആദ്യകാല കുടിയേറ്റക്കാർ പോയിരുന്ന ഒരു വൺ മാൻ സൊല്യൂഷൻ പോയിന്റ് അവിടെയായിരുന്നു. അതുപോലെ തന്നെ അന്ന് ഒരു തരത്തിലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിൽ തൻ്റെ തൊഴിലാളികളോടൊപ്പം ഒരേ ബസ്സിൽ സ്പെഷ്യൽ ബസ് ഉണ്ടാക്കി ശബരിമലയോളം ഓരോ വർഷവും കൂടെ പോയിരുന്നു. അതും ടേൺ ബൈ ടേൺ, ഇത്തവണ കുറച്ച് പേരെ കൊണ്ടുപോയി, അടുത്ത പ്രാവശ്യം കുറച്ച് പേരെ കൊണ്ടുപോയി, അങ്ങനെ അതൊക്കെ അന്നത്തെ കാലത്ത് സാധാരണഗതിയിൽ ആരും ചെയ്യാത്തതായിരുന്നു. അതുപോലെ കൂടെ നിന്നവർക്കൊക്കെ ഭൂമി, അത് കേവലം മേസ്ത്രിമാർക്ക് വേണ്ടി മാത്രമല്ല തൊഴിലാളികൾക്കും, അതും ഇൻക്ലൂഡിങ് ഭൂദാൻ മൂവ്മെന്റിന്റെ ഫലമായി വിനോബാവെ പയ്യന്നൂർ വന്നപ്പോൾ നൂറ്റി ചില്ലറ ഏക്കർ സ്ഥലം ടൗണിൽ തന്നെ ഇതിനു വേണ്ടി മാറ്റിക്കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ടിപ്പിക്കലായിട്ടുള്ള ഒരു ഒരു കർഷകനും, ഇപ്പം ഞാൻ എൻ്റെ ഒരു ഇൻട്രാക്ഷൻ അദ്ദേഹവുമായിട്ട് ഏഴ് കൊല്ലേ ഉണ്ടായിട്ടുള്ളൂ. ആ ഏഴ് കൊല്ലത്തിനിടയ്ക്ക് ഒരു പക്ഷേ ആയിരം വാക്കുകൾ പൂർണ്ണമായി അദ്ദേഹം എന്നോട് സംസാരിച്ച് കാണില്ല. സംസാരം പൊതുവേ കുറവ്. പക്ഷേ ഞാൻ പലപ്പോഴും ആലോചിക്കാറ്, ഒരു ശരിക്കുള്ള ഒരു ഒരു റിട്ടയർഡ് ജനറലിൻ്റെ ജീവിതമായിരുന്നു അദ്ദേഹം. ഒരു പ്രഭാത സവാരിയില്ലാത്ത പരിപാടിയില്ല. രാവിലെ എഴുന്നേറ്റ് നടക്കും. അതിനു മുമ്പേ ഒന്നൊന്നര മണിക്കൂർ പടിഞ്ഞേറ്റിക്ക് മുമ്പിലിരുന്ന് പ്രാർത്ഥന. പിറകിൽ നിന്ന് നോക്കി ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ബാക്ക് റാം റോഡ് സ്ട്രേറ്റ് ആയിരുന്നു കൊണ്ടുള്ള പ്രാർത്ഥന. ഗുരുവായൂർ ഒരു മാസത്തിലൊരിക്കൽ പോകുന്നതായിരുന്നു വലിയൊരു ഒരു ഒരു ചേഞ്ച് അദ്ദേഹത്തിന്. അവിടെ പോയാലും തൻ്റെ എഴുപത്തിമൂന്നാമത്തെ വയസ്സിലും ശയനപ്രദക്ഷിണം ഓരോ മാസവും അവിടെ നടന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആ മനുഷ്യൻ പച്ചവെള്ളത്തിൽ കുളിച്ച് തീർത്ഥ കുളത്തിൽ കഴുകി വീണ്ടും ട്രെയിൻ പിടിച്ച് ഇങ്ങോട്ട് വരും. അത് മാതിരി ഒരുപാട് ഞാൻ പറയുന്നത് ഈ വക കാര്യങ്ങൾ ഒരുപക്ഷെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് മാത്രമേ അറിയൂ. ആ ദിനചര്യ ഇന്ന് ഓർക്കുമ്പോൾ പൊതുവെ നമ്മളൊക്കെ എന്തെങ്കിലും ജീവിത സൗകര്യം കിട്ടുമ്പോൾ നടക്കും, നടത്തം ഒഴിവാക്കും, സുഖലോലുപതയിലേക്ക് പോകും. അതൊക്കെയാണല്ലോ ഇന്നത്തെ ടെൻഡൻസി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അതുപോലെ കാർഷിക മേഖലയിൽ പരീക്ഷണങ്ങൾ നടത്തിയ പുതിയ കാഴ്ചപ്പാടുകളെ ഉൾക്കൊള്ളുക, പ്രത്യേകിച്ചും കുടിയേറ്റ സമയത്ത് അവരിൽ നിന്നും പഠിക്കുക, അവർക്കതിന് വേണ്ടുന്ന സൗകര്യം ചെയ്തു കൊടുക്കുക, അതാണ് ഒരു വലിയൊരു കാര്യം. അവരിൽ നിന്നും പലതും പഠിക്കാൻ പറ്റി. കാരണം കൃഷിൻ്റെ കാര്യത്തിൽ നമ്മൾ ഈ ഭാഗത്തുള്ളവർ കുറച്ച് പിറകിലായിരുന്നു. വെറും കൺവെൻഷണലായ നെല്ലും കവുങ്ങും തെങ്ങും മാത്രം ഒതുങ്ങിയിരുന്നപ്പോൾ പുതിയ പുതിയ രീതികൾ അവരിൽ നിന്ന് പഠിച്ചു. അതോടൊപ്പം അവർക്കൊരു പാറ്റർനേജ് നൽകിക്കൊണ്ട് അവർക്ക് പള്ളിയും സ്കൂളും റോഡും ഇതൊക്കെ ഉണ്ടാക്കാനുള്ള നൂതനമായ ആ കുടിയേറ്റക്കാർക്ക് എവിടെയായാലും അവർക്കൊരു ആവേശം ഉണ്ടാകും. കാരണം അവർ അവിടെ നിന്ന് പറിച്ച് നടുന്നത് തന്നെ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എവിടെയായാലും അത് ഇന്നും ഇന്നും ഇപ്പം നമ്മൾ അമേരിക്കയിൽ പോയാൽ ആദ്യം അവിടുത്തെ ആൾക്കാരെക്കാളും നമ്മൾ നന്നാവാൻ ശ്രമിക്കും. കാരണം നമ്മൾ പറിച്ച് നടുന്നത് തന്നെ നട്ടത് തന്നെ ജീവിതത്തിൽ പുരോഗതി നേടാൻ വേണ്ടി, നന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് അവരുമായിട്ട് വളരെയധികം ഒത്തുചേർന്ന് എല്ലാവിധ തരത്തിലും സഹായം നൽകി. അതുകൊണ്ടാണ് അന്ന് ബിഷപ്പായിരുന്ന തലശ്ശേരി വളരെ ലെജൻഡറിയായ ബിഷപ്പാണ് വെള്ളോപ്പള്ളി, എല്ലാവരും കേട്ടുവേണം. അദ്ദേഹം ഇവിടെ എവിടെയോ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു അത്രേ, ഞാൻ ഇവിടെ വന്നപ്പോൾ, കൊന്നക്കാട് വന്നപ്പോഴാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയെ കാണാൻ പറ്റിയത്. അത് വേറെ ആരുമല്ല, കരിമ്പിൽ കുഞ്ഞിക്കോമനായിരുന്നു. അങ്ങനെയുള്ള ഒരാൾ ഒരു ഒരു പൊതു യോഗത്തിൽ ഇങ്ങനെ പറയേണ്ടിക്കില്ല, അദ്ദേഹം എല്ലാം ഒബ്സർവ് ചെയ്തിട്ടാണ് പറഞ്ഞിരുന്നത്. കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വരും തലമുറക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും കൃഷിയെയും കൃഷി കാർഷിക വൃത്തിയെയും വീണ്ടും അതിന് വേണ്ടുന്ന വളരെയധികം നഷ്ട കഷ്ടങ്ങൾ സഹിക്കുന്ന ഒരു ഒരു മേഖലയാണത്. പക്ഷെ അതിൽ നിന്നും പിന്തിരിഞ്ഞോടുന്നവരെ നിർത്തി, ഇല്ല, ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം, ഇതിനേക്കാളും ദുർഘടം പിടിച്ച വഴികൾ താണ്ടിക്കൊണ്ട് ഇവിടെ വിജയഗാഥ രചിച്ചവരുണ്ടായിരുന്നു. അപ്പോ നിരാശരാവാതെ, കാരണം അടിസ്ഥാനപരമായി മനുഷ്യന് ഭക്ഷണമില്ലെങ്കിൽ കൃഷിയില്ലെങ്കിൽ നിലനിൽപ്പില്ല എന്നുള്ളൊരു സന്ദേശം കൂടെ കൊടുക്കാനും, അതുപോലെ സുഖലൗലുപതയിൽ മാത്രം ശ്രദ്ധീകരിക്കുന്ന പുതിയ തലമുറ അല്ലെങ്കിൽ ഭൗതിക സാഹചര്യങ്ങളുടെ പിറകിൽ അതിൻ്റെ നേട്ടത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം മാത്രം നടക്കുന്നവരെ ഭൂമിയിലേക്ക് കൊണ്ടുവരാം, ഭൂമിയുമായിട്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു മെമ്മോറിയൽ റൺ പോലും നമ്മൾ സംഘടിപ്പിക്കുന്നത്. എല്ലാം ഹൈലി മെക്കനൈസ്ഡായ ഈ സമൂഹത്തിൽ പല സുഖക്കേടുകൾക്കും കാരണം നമ്മുടെ ദിനചര്യകളും നമ്മുടെ ഭക്ഷണ രീതികളും ഒക്കെയാണ്. അപ്പോൾ ആ ലാളിത്യവും ഭൂമിയുമായിട്ടുള്ള അടുപ്പവും അധ്വാനിക്കാനും വേർപ്പൊഴുകാനുമുള്ള ഒരു സന്നദ്ധത ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം നമ്മൾ ഈ മാരത്തോൺ എന്ന ഒരു ഇവന്റ് ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ആ ഒരു ഒരു കായിക സംസ്കാരം വളർത്തിയെടുക്കാൻ വേണ്ടി എല്ലാവരും അല്പം ഒന്ന് മണ്ണുമായിട്ട് ബന്ധപ്പെടട്ടെ, ഓടട്ടെ, ചാടട്ടെ, വേർക്കട്ടെ, അങ്ങനെയുള്ള ഒരു സന്ദേശം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മുതിർന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അതുകൊണ്ട് തന്നെ ഇതിന് പിന്തുണ വേണം, വലിയ പബ്ലിസിറ്റി കൊടുക്കണം. ചെറുപ്പക്കാരെ, വരും തലമുറക്കാരെ കായിക സംസ്കാരത്തിലേക്ക് മാത്രമല്ല കൃഷിയിലേക്ക് വീണ്ടും വരുത്തിക്കാനും ഇത് ഒട്ടും അവഗണിക്കാൻ പാടില്ലാത്തൊരു മേഖലയാണ്. പ്രതിസന്ധികൾ ഇതിനേക്കാളും വലുത്, ഇതിനേക്കാളും ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ചികിത്സ മറ്റു സൗകര്യങ്ങളും ഒന്നുമില്ലാത്തപ്പോൾ, റോഡ് സൗകര്യമില്ലാത്തപ്പോൾ ഇവിടെ നടത്തിയവരുണ്ട്, അതിന് നേതൃത്വം കൊടുത്തവരുണ്ട്. അവരെ നമ്മൾ ആദരിക്കുക വഴി ഈ ഒരു സന്ദേശം നമ്മൾ പുതിയ തലമുറക്ക് കൊടുക്കുകയാണ്. അതിനുവേണ്ടിയും കൂടിയാണ് ഈ ആചരണം നടത്തുന്നത് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ്. അവിടുന്ന് പത്ത് കിലോമീറ്റർ മലയോര മാരത്തോണാണിത്. അതുകൊണ്ട് തന്നെ അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഉണ്ടാവും. മലയോര മാരത്തോൺ പത്ത് കിലോമീറ്റർ പാത്തിക്കരയിൽ നിന്ന് കൃത്യം ഏഴ് മണിക്ക് Vallikkadavu circle inspector Shri Mukundan flag off ചെയ്യും. ഓൾറെഡി നെഹ്റു കോളേജിൽ നിന്നും സി ആർ പി എഫ് സെന്ററിൽ നിന്നും മറ്റു ചില ക്ലബ്ബുകളിൽ നിന്നൊക്കെ പേരുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ചുരുങ്ങിയത് ഒരു അമ്പത് പേരെയെങ്കിലും പ്രതീക്ഷിക്കുന്നു. ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് കണ്ടമാനം ആൾക്കാർ രജിസ്റ്റർ ചെയ്യാൻ മുതിരില്ല എന്നറിയാം. പക്ഷേ ഏകദേശം അമ്പതോളം ആൾ രജിസ്റ്റർ ചെയ്യും. ഈ ഓട്ടത്തിന് പിറകിൽ ആംബുലൻസ് വിത്ത് ഡോക്ടർ ഉണ്ടാവും. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ മോട്ടോർ സൈക്കിളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ലൈന് മാതിരി അതുമാതിരി ആരെങ്കിലും റൂൾ വയലേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനും ഉള്ള ഏർപ്പാടുണ്ടാവും. ഹൈഡ്രേഷൻ പോയിന്റ്, കാരണം ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ടും പൊതുവേ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ഹൈഡ്രേഷൻ പോയിന്റ് ഉണ്ടാവും. ആദ്യത്തെ പോയിന്റ് നാട്ടക്കല്ലിലാണ്. അവിടെ ഉപ്പ് പഞ്ചസാരയും ചേർത്ത നാരങ്ങാ വെള്ളം ടേബിളിൽ നിർത്തിയിട്ടുണ്ടാവും. അത് നാട്ടക്കലിലുള്ള പ്രദേശവാസികൾ തന്നെ സ്വയം വളണ്ടിയർ ചെയ്തിട്ട് ഏഹ്, ശ്രീ കരിമ്പിൽ കുഞ്ഞിക്കോമന്റെ മെമ്മോറിയലായിട്ട് അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ അവിടെ വെച്ചിട്ട് അത് ചെയ്യാൻ വേണ്ടി സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് നാട്ടക്കൽ ആ ക്ഷേത്രത്തിന്റെ ഭാഗത്തായിട്ട്. അതുപോലെ അടുത്ത പോയിന്റ് യുവജന കസബ യുവജന വേദിയുടെ വളണ്ടിയേഴ്സ് മാലോ ആ കയറ്റത്തിൽ തന്നെ അവിടെയും വെള്ളത്തിന്റെ ഒക്കെ പരിപാടിയാക്കിയിട്ടുണ്ട്. ഈ രണ്ട് പോയിന്റിൽ നിന്നും ഓട്ടത്തിൽ പങ്കെടുക്കുന്നവർ ടോക്കൺ എഴുതി കൊടുക്കുന്ന ഒരു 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 സ്ലിപ്പ് ഉണ്ടാവും. അത് കളക്ട് ചെയ്യേണ്ടതാണ്. കാരണം ഒരു തരത്തിലും നമ്മുടെ ജഡ്ജ്മെന്റ് അൺഫെയർ ആയിക്കൂടാ. കാരണം അധ്വാനിച്ച് ഓടി ഒന്നാം സ്ഥലത്ത് എത്തേണ്ടതിന് പകരം വേറെ ആരെങ്കിലും എത്തിക്കൂടാ. കാരണം പല സ്ഥലത്തുനിന്നും വരുന്നവരാണ്. അപ്പോൾ ഈ രണ്ട് പോയിന്റിൽ നിന്നും ടോക്കൺ കളക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് finishing point marathon hill marathon ആയതുകൊണ്ട് തന്നെ ഒരു കയറ്റവും കഴിഞ്ഞിട്ട് കരിമ്പിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പഴയ വസതിയിൽ തന്നെയാണ് ചെന്ന് അവസാനിക്കുക. അവിടെ ഒരു ഫിനിഷിംഗ് ലൈൻ വരച്ചിട്ടുണ്ടാവും. അവിടെ ആദ്യം എത്തുന്ന മൂന്ന് പേർക്കും അഞ്ചായിരം ഉറുപ്പിക ഒന്നാം സ്ഥാനക്കാരനും, മൂവായിരം ഉറുപ്പിക രണ്ടാം സ്ഥാനക്കാരനും, ആ, മൂന്നാം സ്ഥാനക്കാരനും ആ, രണ്ടായിരം റുപ്യയുടെയും പാരിതോഷികം ക്യാഷ് കൊടുക്കുന്നതായിരിക്കും. പൂർത്തിയാക്കിയ ഓട്ടം പൂർത്തിയാക്കിയ എല്ലാവർക്കും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യുന്നതായിരിക്കും. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഒമ്പത് മണിക്ക് തന്നെ അവിടെ തന്നെ അതേ സ്ഥലത്ത് തന്നെ അനുസ്മരണ യോഗം നടത്തുന്നതായിരിക്കും. അതിൽ ഞാൻ അധ്യക്ഷത വഹിക്കുന്നതായിരിക്കും. ശ്രീ ജോർജ് കുട്ടി അത്, ഏഹ്, സ്വാഗതം ഏഹ്, ആശംസിക്കും. ആ, ശ്രീ ഏഹ്, Mathew John, D I G C R P F training centre Peringome ഉദ്ഘാടകനായിരിക്കും. ആ, മുഖ്യാതിഥിയായി ശ്രീ രാജു കട്ടക്കയം, ബളാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റ് പ്രമുഖർ, ആ, പഞ്ചായത്ത് മെമ്പേഴ്സായ ശ്രീ രഘുനാഥ്, ശ്രീ ശ്രീമതി മ- മോൻസി, ശ്രീമതി ബിൻസി, ടി പി തമ്പാൻ, ആ, ശ്രീ ദേവ്, ശ്രീ പുഴക്കര, അങ്ങനെ തുടങ്ങിയ ശ്രീ സണ്ണി സണ്ണി പൈക്കട തുടങ്ങിയവരൊക്കെ ആശംസാ പ്രസംഗം നടത്തുന്നതായിരിക്കും.